യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്ക് അവധിക്കാല യാത്രകൾ പ്ലാൻ ചെയ്യുന്നവരും ഇങ്ങോട്ട് തിരിച്ചു വരാൻ പോരുന്നവർക്കും വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ നിന്ന് മേടിച്ച ചീസ്, മാംസ ഉൽപ്പന്നങ്ങൾ യു കെയിലേക്ക് കൊണ്ടുവരുന്നത് താൽക്കാലികമായിട്ട് നിരോധിച്ചിരിക്കുകയാണ്. Foot and mouth disease European Union രാജ്യങ്ങളിൽ പടരുന്നതിൻ്റെ ഭാഗമായിട്ടാണ്, അത് യു കെയിൽ വരുന്നത് തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഇപ്പോൾ ഈ സ്റ്റെപ്പ് എടുത്തിരിക്കുന്നത്. ഇത്തരം സാധനങ്ങൾ പാക്ക് ചെയ്തതായാലും ചെയ്തതല്ലെങ്കിലും, കൂടാതെ നിങ്ങൾ ഡ്യൂട്ടി ഫ്രീ ഷോപ്സിൽ നിന്ന് മേടിച്ചതാണെങ്കിൽ പോലും യു കെയിലേക്ക് കൊണ്ടുവരാൻ അനുവാദമില്ല. യു കെയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എയർപോർട്ടിൽ അവ പിടിച്ചെടുത്ത് നശിപ്പിക്കുകയും കൂടാതെ അയ്യായിരം പൗണ്ട് വരെ പിഴ ലഭിക്കാനും സാധ്യതയുണ്ട്. സോ you കെയിലേക്ക് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ആട്ടിറച്ചി, പന്നിറച്ചി, ബീഫ്, വെനിസൺ ഇവയൊന്നും കൊണ്ടുവരാൻ പാടില്ല. രണ്ട് കിലോഗ്രാം വരെ കുട്ടികൾക്കുള്ള പാലുൽപ്പന്നങ്ങൾ കൊണ്ടുവരാൻ അനുവാദമുണ്ട്. മൃഗങ്ങളുടെ വായ്ക്കുള്ളിലും കുളമ്പിനടിയിലും പ്രശ്നമുണ്ടാക്കുന്ന പകർച്ചവ്യാധിയായ ഒരു വൈറസാണ് ഫുട്ട് ആൻഡ് മൗത്ത് വൈറസ്. യൂറോപ്പിൽ ഇത് വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. അത് യു കെയിലേക്ക് വരുന്നത് തടയുന്നതിന് വേണ്ടിയാണ് ഈ മെഷർമെന്റ് സ്റ്റെപ്സ് യു കെ സർക്കാർ ഇപ്പോൾ താൽക്കാലികമായിട്ട് എടുത്തിരിക്കുന്നത്. ഈ വൈറസ് ബാധ മനുഷ്യർക്ക് അപകടമുണ്ടാക്കുന്നില്ലെങ്കിലും രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തോളം ഈ പകർച്ചവ്യാധി വൈറസ് കേസുകൾ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ഏകദേശം എഴുപത് ലക്ഷത്തോളം കന്നുകാലികളാണ് അന്ന് യു കെയിൽ കൊന്നൊടുക്കിയത്. സോ ഇനിയും അത് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ യു കെ മാംസ വിപണിയെ അത് വീണ്ടും പ്രതികൂലമായി ബാധിക്കും. അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ഗവൺമെന്റ് ഇപ്പോൾ ഈ സ്റ്റെപ്പ് എടുത്തിരിക്കുകയാണ്. സോ തിരിച്ചു വരികയാണെങ്കിൽ എയർപോർട്ടിൽ നിന്നായാലും പുറത്തു നിന്നായാലും വെണ്ണ, പാലുൽപ്പന്നങ്ങളും മീറ്റും നിങ്ങൾ കൊണ്ടുവരാൻ പാടില്ല.